ഹേ ഹലോ ഒരുപാട് ഞങ്ങൾ എന്നുള്ളത് കല്ലമ്പലത്തുള്ള അൻവർ സാറിൻ്റെ വീട്ടിലാണ്. ഇവിടെ ഒരു നാല് കിലോ വാട്ടിൻ്റെ പ്രോജക്റ്റ് കഴിഞ്ഞ ഒരു നാല് വർഷം മുന്നേ ചെയ്യുകയുണ്ടായി. അതിൻ്റെ മെയിൻ്റനൻസ് ആവശ്യത്തിനാണ് വന്നിരിക്കുന്നത്. ബേസിക്കായിട്ട് ആദ്യം ചെയ്യുന്നത് നമ്മൾ ഇൻവെർട്ടർ സൈഡും ഡി ബി സൈഡൊക്കെ ഒന്ന് ക്ലീനിങ് ആണ് ചെയ്യുക. അത്യാവശ്യം നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡി ബി ബോക്സ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ എ സി ഡി ബി ആണ് ആദ്യം ഇൻസ്പെക്ട് ചെയ്യുന്നത്. എ സി ഡി ബിയിലെ എം സി ബി കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യും. അതുപോലെ എസ് പി ഡിസ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, അതുപോലെ ഫേസ് ടു ന്യൂട്രൽ വോൾട്ടേജ്, അതുപോലെ ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഇതിൽ നോർമലായിട്ട് എപ്പോഴും എം സി ബിസ് ഞങ്ങൾ ചെക്ക് ചെയ്യാറുള്ളതാണ്. എം സി ബിസിൻ്റെ ത്രെഡ് മിക്കപ്പോഴും ലൂസ് ആയിരിക്കും. അതൊന്ന് ടൈറ്റ് ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ന്യൂട്രൽ ടു എർത്തും പ്രോപ്പറായിട്ടുള്ള വാല്യൂ കിട്ടുമോ എന്നുള്ള കാര്യം നമ്മൾ ഇതിലൂടെ ക്രോസ് ചെക്ക് ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് കാണുന്നത് ഇത് നമ്മുടെ എനർജി മീറ്റർ ആണ്. മാനുവൽ ഐസൊലേറ്റർ കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ net meter. K S E B total ഇമ്പോർട്ടും എക്സ്പോർട്ടും ഒക്കെ റീഡ് ചെയ്യുന്നത് ഈ മീറ്ററാണ്. അപ്പോൾ നമുക്ക് ഇത് ഇവരുടെ ത്രീ ഫേസ് മീറ്റർ ആണ്. ഇതിൽ നമുക്ക് സിംഗിൾ ഫേസ് സിസ്റ്റമാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എത്ര യൂണിറ്റ് കെ എസ് ബിയിലേക്ക് എക്സ്പോർട്ട് പോയെന്നും അതുപോലെ എത്ര യൂണിറ്റ് ഇങ്ങോട്ട് എടുത്തെന്നും കാണാൻ പറ്റും. നമുക്ക് പതിനാറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റാണ് ഇവർ ടോട്ടൽ കെ എസ് ഇ ബിന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്പ്ലിറ്റപ്പ് ആണ്. ലൈക്ക് ടി ഒ ഡി എന്ന് പറയുന്നത് ഓരോ ടൈം സോണിലുള്ള വാല്യൂസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് എത്ര യൂണിറ്റ് നമ്മൾ ടോട്ടൽ കെ എസ് ബിയിലേക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം. എക്സ്പോർട്ട് വാല്യൂ നമ്മുടെ ഉപയോഗം കഴിഞ്ഞുള്ളതാണ് എക്സ്പോർട്ട് പോകുന്നത്. പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് യൂണിറ്റാണ് ടോട്ടൽ കെ എസ് ബിയിലേക്ക് എക്സ്പോർട്ട് പോയിരിക്കുന്നത്. ഇത് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ ഇന്നത്തെ ലൈവ് ജനറേഷനാണ്. ടോട്ടൽ ഇപ്പോൾ അറൗണ്ട് ഒരു പത്ത് പോയിൻറ്റ് രണ്ട് യൂണിറ്റോളം ഇപ്പോൾ ലൈവായിട്ട് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ D C D B box ആണ്. ഡി സി ഡി ബി ബോക്സിൽ നമ്മൾ പി വി ആയിട്ടുള്ള പോസിറ്റീവ് നെഗറ്റീവ് വാല്യൂസ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ എസ് പി ഡി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ചെക്ക് ചെയ്യും. അതുപോലെ ഡി സിയുടെ എർത്തും കാര്യങ്ങളൊക്കെ നമ്മളിത് ക്രോസ് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ പാനൽ സൈഡാണ്. പാനൽ സൈഡ് പ്രോപ്പറായിട്ട് ക്ലീൻഡ് ആണോ, അതുപോലെ പാനൽസിൽ എന്തെങ്കിലും ഡസ്റ്റോ കാര്യങ്ങളുണ്ടോ, അതുപോലെ പാനൽസിൽ സ്നെയിൽ റെയിൽസ്, ഹോട്ട്സ്പോട്ട്, കണക്ടേഴ്സിൻ്റെ പഴക്കം, അതുപോലെ കണക്ടേഴ്സിൽ ലീക്കിങ് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ചെക്ക് ചെയ്യുന്നത്. ഇത് ബേസിക്കായിട്ട് ഞങ്ങൾ നടത്തുന്ന ഇൻസ്പെക്ഷൻ സ്റ്റെപ്പുകളാണ്. ഇത് നിങ്ങളിലേക്ക് കൂടി എത്തിക്കാനാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.